ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മോര് കാച്ചിയതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: തൈര് 1/2 ലിറ്റർ, തേങ്ങ 3 ടേബിൾ സ്പൂൺ, കാന്താരിമുളക് 20 എണ്ണം, ചുവന്നുള്ളി 2 എണ്ണം, വെളുത്തുള്ളി 2 എണ്ണം, ജീരകം 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, കടുക് 1/4 ടീസ്പൂൺ, ഉലുവ 1/4 ടീസ്പൂൺ, ഉള്ളി 2 എണ്ണം, കരിയാപ്പില 1 തണ്ട്, 2 ഉണക്കമുളക്. ആദ്യമേ തന്നെ തൈര് നന്നായിട്ട് കടഞ്ഞെടുക്കുക. ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കടകൾ കൊണ്ട് കടഞ്ഞെടുക്കുക. തൈര് നന്നായിട്ട് കടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പ്, 2-3 കഷ്ണം വേപ്പില ഇടുക. ഇത് നന്നായിട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരിമുളക് ഇതെല്ലാം കൂടി മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. അത് ഈ മോരിലോട്ട് ഇടുക. ഇതിൽ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പയിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഈ തവിയുന്ന ആവി വന്ന വരെ ഇളക്കണം. എന്നിട്ട് ഇറക്കി വെക്കണം. ഇത് ഇളക്ക് നിർത്താൻ പാടില്ല. ഇളക്ക് നിർത്തി കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് ചൂടായി തവിയുന്നൊക്കെ ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കുക. ഓഫാക്കിയിട്ടും കുറച്ച് നേരം ഇളക്കിക്കൊണ്ട് ഇരിക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇടുക. ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കടുകിടുക.
കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് മുളകും ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കുക. എന്നിട്ട് മോര് കറി റെഡി. മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.